ചൈതന്യയുടെ കല്യാണമൊക്കെ കൂടി തിരിച്ചെത്തി രാത്രി തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. രാവിലെ ഏർലി മോർണിംഗ് 4 മണിക്ക് വീട്ടിൽ നിന്ന് സായി തന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. അവിടുന്ന് അരീക്കോട് നിന്നുള്ള ഫസ്റ്റ് ബസ്സിൽ കയറി 6:20 രാവിലെ ആയപ്പോഴേക്കും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട് എന്നെ കാത്തുന്ന പോലെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. ഞാൻ അതേ ട്രെയിനിൽ പെട്ടെന്ന് ജനറൽ ടിക്കറ്റ് എടുത്ത് കയറി. ഇപ്പോൾ ഇതാ ഏകദേശം എവിടെയോ എത്തിയിട്ടുണ്ട് ട്രെയിന്. ഒരു 12 മണിയാകുമ്പോഴേക്കും ആലപ്പുഴ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. ട്രെയിന് 11:30-ക്ക് എത്തേണ്ട ട്രെയിനായിരുന്നു, പക്ഷേ കുറച്ച് ലേറ്റാണ്. വഴിയിൽ എന്തൊക്കെയോ പണിയൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിടുന്നുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് മഴയൊക്കെ പെയ്ത് പച്ചപ്പൊക്കെ നിറഞ്ഞ കേരളത്തിൽ കൂടെ വീണ്ടും ഒരു പകൽ സവാരി ഗിരിഗിരിയാണ് ആലപ്പുഴയിലേക്ക്. ഇപ്രാവശ്യം ആലപ്പുഴയിൽ പോകുന്നത് ഞാൻ LLBക്ക് ജോയിൻ ചെയ്ത സമയം മുതൽ ആഗ്രഹിക്കുന്നതാണ് രാജേച്ചിയുടെ അടുത്ത് പോയിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യണമെന്ന്. ആലപ്പുഴയിൽ ജില്ലാ കോടതിയിലെ വക്കീലാണ് രാജേച്ചി, ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് കൂടിയാണ്. അങ്ങനെ രാജേച്ചിയുടെ ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്.
ഞാൻ 2 ദിവസമായി ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം. ഇതാണ് എൻ്റെ റൂം കേട്ടോ. സ്വന്തമായിട്ട് റൂമൊക്കെ ഉള്ളൊരു കുട്ടിയാണ് ഞാൻ. ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കാണിക്കാം. This is my room, this is my chair, this is my table. എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ പരന്ന് കിടക്കുക കേട്ടോ. Didn't do anything actually. Advocate രാജശ്രീയുടെ അടുത്ത് ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി ആലപ്പുഴയിൽ വന്നിട്ടുണ്ട് ഇന്നലെ മുതൽ. ഇനിയൊരു കുറച്ച് ദിവസം ഇവിടെ ഉണ്ട്. ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം ഇപ്പം ഞങ്ങൾ കുട്ടനാട് കാണാൻ വേണ്ടി പോവുകയാണ്. ഇന്നിപ്പോൾ വക്കീലിൻ്റെ സമയം 6 മണിയായി. നമ്മളിപ്പോൾ വക്കീൽ ഓഫീസിൽ നിന്ന് തിരിച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്യട്ടോ കേട്ടോ റൂമത്തെ. ഓക്കെ. പിന്നെ ഇവിടെ നല്ല മൽഗോവ അല്ല മൂമ്പാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. രാവിലെ എണീക്കുക, മാങ്ങ പറക്കുക, തിന്നുക, ഫുഡ് കഴിക്കുക, സുഖജീവിതമാണ്. പിന്നെ വക്കീൽ ഓഫീസിൽ പോയാൽ നല്ല പണിയുണ്ട്. ഡ്രാഫ്റ്റിംഗ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഇവിടുന്ന് സ്റ്റെപ്പ് പരിചയമില്ലാത്ത സ്റ്റെപ്പല്ല, അപ്പോൾ ശ്രദ്ധിച്ച് ഇറങ്ങണം, അല്ലെങ്കിൽ തവിട് പൊടിയാവും. ഇവിടെ ചെമ്പകമുണ്ട് കേട്ടോ, വീട്ടിൽ വലിയ ചെമ്പകമരമുണ്ട്, കാണിക്കാം. ഭയങ്കര സ്മെല്ലാണ് ചെമ്പകത്തിൻ്റെ. ഏതോ ഒരു സാറ് വരുന്നുണ്ട് ഇവിടെ. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു വീട് നിങ്ങൾ അടുത്തൊന്നും സ്റ്റേ ചെയ്തിട്ടുണ്ടാവില്ല. ഹായ് സാർ, ഹായ് ചേട്ടൻ്റെ ഉള്ളിലുണ്ട് അവർ. ഈ വീട് കണ്ടോ? ഈ വീട് ഞാൻ കാണിച്ചു തരാം.
1952-ൽ പണി കഴിഞ്ഞ ഒരു പഴയ വീടാണ് കേട്ടോ ഇത്. പഴവീട് ജംഗ്ഷനിലാണ് ഇതുള്ളത്, ആലപ്പുഴയിൽ. ഇപ്പോൾ ഞാൻ ഈ ആലപ്പുഴയിലൊക്കെ വളരെ ദുർലഭം സമയത്ത് മാത്രമേ വന്നിട്ടുള്ളൂ, അതും ചെറുപ്പത്തിലൊക്കെ.
രാജേച്ചിയും ഐത്തേട്ടനും ഐത്തേട്ടന്റെ അമ്മയുമാണ് ഈ വീട്ടിലുള്ളത്. പിന്നെ ഇവരുടെ കുറേ പൂച്ചകളും. രാജേച്ചി ഒരു ഭയങ്കര കാറ്റ് ലവറാണ്. ആർച്ച എന്ന് പറഞ്ഞ 8 വയസ്സായ ഒരു പൂച്ച ഇവർക്കുണ്ട്. അതിന്റെ രണ്ട് കുട്ടികൾ മഞ്ഞിലെയും കുഞ്ഞിലെയും വെള്ളിലെയും ഒക്കെ ആയിട്ട് ഇവിടെ ഫുള്ള് അടിപൊളി പരിപാടിയാണ്. ഞാൻ തിന്നുക, കുടിക്കുക, ചെറിയ പണിയൊക്കെ എടുക്കുക, പിന്നെ കുറേ കേസ് പഠിക്കുക, ഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെ കുറച്ച് ദിവസം ഇനി ഇവിടെ ഇങ്ങനെ കൂടാനാണ്.